ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് മാസങ്ങൾ കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു, ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പുതിയ വീഡിയോസ് ഉണ്ടായിരിക്കും. നമ്മൾ പ്ലംബിംഗ് വീഡിയോ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ ഫുഡിനെ ഫുഡ് ബ്ലോഗറായിട്ടും പിന്നെ നമ്മൾ ട്രാവലിങ്ങിനെ കുറിച്ചും എല്ലാം നമ്മൾ വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു സെപ്റ്റിക് ടാങ്ക് വർക്കിനെ കുറിച്ചാണ്. നമ്മൾ ഔട്ട് സൈഡ് സെപ്റ്റിക് ടാങ്കിനെ വർക്കിനെ കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, ഇതാണ് ഞാൻ പറഞ്ഞ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളവും വീതി എത്രയുണ്ടെന്ന് നോക്കാം. ഏകദേശം ഒരു നൂറ്റി രണ്ട് ഇഞ്ചുണ്ട് നീളം. അതുപോലെ വീതി തന്നെ ഒരു എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്കിത് വയ്ക്കേണ്ട സ്ഥലത്ത് നോക്കാം. അപ്പോൾ മച്ചാമാരെ, ഇതാണ് നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ആദ്യം സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവരുന്ന മുമ്പാണ് ഈ ചാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നീളം കുറവാണ്, നമ്മൾ ഉദ്ദേശിച്ച നീളം കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഈ കുഴിനെ വലുതാക്കേണ്ടതുണ്ട്. നമുക്ക് കുറച്ച് വെട്ടി വലുതാക്കാം. അപ്പോൾ മച്ചാനെ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ അളവിന് കുഴിയെല്ലാം പിക്കാസ് ഇട്ടിട്ടുണ്ട്. ഇതിന് ലൈനാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ രണ്ട് ലൈൻ വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു മാനുവൽ വെച്ച് ഈ സൈഡ് ഇന്നും കൊടുത്ത് സെപ്റ്റിക് ടാങ്ക് ഇന്ന് കൊടുത്ത് ഈ കാണുന്നതാണ് സോക്ക് പിറ്റ്. സോക്ക് പിറ്റിൽ നമ്മൾ ഔട്ട് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തറയിൽ ആദ്യം സെപ്റ്റിക് ടാങ്ക് വയ്ക്കുന്ന മുമ്പേ ഒരു മൂന്നിഞ്ച് നാലിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യും. എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഈ കാണും പോലെ കുഴി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ എൻ്റെ ഈ ഒരു ലെവലുണ്ട്. നമുക്ക് സെപ്റ്റിക് ടാങ്കിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ തറയിൽ നിന്ന് ടാങ്കിൻ്റെ അടപ്പ് ടോപ്പ് വരെ ഒരു നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ ഉണ്ട്. പിന്നെ അടിയിൽ ഇതിൻ്റെ അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു നാലഞ്ചോട് നാലഞ്ച് അഞ്ചിഞ്ച് എക്സ്ട്രാ താക്കണം. അപ്പോൾ നല്ല മണ്ണ് മാറാറുണ്ട്. ഞാൻ വെട്ടി തീർന്നതിന് ശേഷമുള്ള വീഡിയോ നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഈ കാണും പോലെ ഈ താഴ്ച, അതായത് എൻ്റെ ഈ ഒരു ഹൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം ആയി. ഇനി നമുക്കിത് കോൺക്രീറ്റ് ചെയ്യണം. കുറച്ച് മണ്ണും കൂടെ മാറ്റാറുണ്ട്. ഇത് മാറ്റിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യും. ഈ ഒരു ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു നാലഞ്ച് കനത്തിന് കോൺക്രീറ്റ് ചെയ്യും. അതിൻ്റെ പുറത്താണ് സെപ്റ്റിക് ടാങ്ക് വയ്ക്കുന്നത്. ഇനി കോൺക്രീറ്റ് കൂട്ടി ലെവൽ ചെയ്തതിനു ശേഷമുള്ള വീട് കാണാം.
ഇപ്പോൾ മച്ചാന്മാരെ, നമ്മളെ സെപ്റ്റിക് ടാങ്കിൻ്റെ ബേസിലിടേണ്ട കോൺക്രീറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കോൺക്രീറ്റ് ചെയ്യാം. മച്ചാന്മാരെ, നമ്മൾ സെപ്റ്റിക് ടാങ്കിൽ കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. സൈറ്റിലാണെങ്കിൽ നല്ല മഴ പെയ്ത് ഇപ്പോൾ തോർന്നതേ ഉള്ളൂ. ഇവിടെ ആകപ്പാടെ ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അത് നാലിഞ്ച് കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളം കുറച്ച് നല്ല പൊടിപ്പരുവത്തിലാണ് കോൺക്രീറ്റ് എടുത്തിട്ടുള്ളത്. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കാണാം. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ഈ കാണുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നാലിഞ്ചിന് പുറത്ത് കനം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സെപ്റ്റിക് ടാങ്ക് ഇറക്കേണ്ടതാണ്. ഇറക്കുന്നത് നോക്കാം.
പൊക്കിക്കോ. ഇല്ല ഇല്ല ഇല്ല.
നീ വിട്ടോ, നീ വിട്ടോ, തള്ളു തള്ളു തള്ളു. ആ കുറച്ചുകൂടെ തള്ളു. ഓക്കെ, വരട്ടെ. ആ പിടിച്ചോ, പതുക്കെ. അവനെ അവനെ ഇടയ്ക്കാം.
നിങ്ങളങ്ങ് പൊക്കി അങ്ങ് കൊണ്ടുപോണേ.
ആ ആ
ആ ആ ആ ഈ ഇതാണ് ആ സൈഡിൽ. ആ ആ
വരട്ടെ വരട്ടെ.
ആ
ആ ഓക്കെ,
ആ പതിയെ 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 പതിയെ.
അമലെ കാല്.
ഉം. ഇറങ്ങി.
അപ്പോൾ മച്ചാമാരെ, നമ്മളെ സെപ്റ്റിക് ടാങ്ക് ഒരുവിധം പാടുപെട്ട് ഇറക്കിയിട്ടുണ്ട്. കാരണം ഈ വീടിൻ്റെ ചുവരും അതിലും തമ്മിൽ വലിയ ഗ്യാപ്പൊന്നുമില്ല. അങ്ങനെ കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ട്. അത് പോയിട്ട് നല്ല മഴ പെയ്ത് മണ്ണെല്ലാം നനഞ്ഞ് ചെളിയായിട്ടാണ് കിടന്നത്. നമ്മൾ നല്ല കഷ്ടപ്പെട്ടാണ് കൊണ്ടിറക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡിൽ മണ്ണെല്ലാം ഇറക്കി ഫില്ല് ചെയ്യും. അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ സെപ്റ്റിക് ടാങ്ക് ഇറക്കിയതിന് ശേഷം ഇതിൻ്റെ ലെവലൊന്ന് നോക്കണം. നമ്മൾ ഇതൊന്ന് കറക്റ്റ് മട്ടമായിരിക്കണം. നമ്മൾ തിരിച്ച് നോക്കുമ്പോൾ അത് മട്ടമായിരിക്കണം. ഒരു പൊടിക്ക് സ്ലോപ്പ് അങ്ങോട്ടോ, അത് സോക്ക് ബിറ്റിന് അങ്ങോട്ടും ഒരു പൊടിക്ക് സ്ലോപ്പായാലും കുഴപ്പമില്ല. ഇപ്പം നമ്മളെ ലെവലെല്ലാം കറക്റ്റാണ്, ആ കണക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ സൈഡിൽ മണ്ണിറക്കണം. അതുപോലെ ഈ സൈഡാണ് നമ്മൾ ഇന്ന് വരുന്നത്. ഈ കാണുന്ന നാലഞ്ച് ലൈനും താഴത്തെ ബാത്റൂമിൻ്റെയാണ്, ഇത് മുകളിലത്തെ ബാത്റൂമിൻ്റെയാണ്. ഇനി ഇവിടെ ഒരു മാൻഹോൾ ചെയ്തിട്ട് ഇതിനാണ് ഇന്നെടുത്ത് ഈ സൈഡ് കൊടുക്കുന്നത്. അതുപോലെ അവിടെയാണ് സോക്ക് ബിറ്റ്. ഇപ്പോൾ മച്ചാന്മാരെ, നമ്മളെ സെപ്റ്റിക് ടാങ്കിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു രണ്ടിഞ്ചിൻ്റെ ഒരു ഔട്ട് കാണും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ ഇത് എയർ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കാണെങ്കിൽ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ നാലഞ്ചിൻ്റെ ഡ്രെയിനേജ് ലൈനിൽ തന്നെ എയർ കൊടുത്തിട്ടുണ്ട്. അതും പോയിട്ട് തൊട്ടടുത്താണ് ഈ സെപ്റ്റിക് ടാങ്ക് വയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ മണ്ണൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു രണ്ടിഞ്ച് എൻ ഡി എപ്പാണ് നമ്മളിതിൽ വയ്ക്കുന്നത്.
ഇനി നമ്മൾ ഈ ലൈന് കൊടുത്തതിന് ശേഷം തന്നെ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്ത് നമ്മൾ വെള്ളം നിറച്ച് ഫില്ല് ചെയ്യണം. അതെല്ലാം എങ്ങനെ നോക്കാം. ഇനി മാനോളെല്ലാം ചെയ്യാനുണ്ട്, നോക്കാം. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഈ കാണിച്ചതുപോലെ സെപ്റ്റിക് ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഡ്രെയിനേജിൻ്റെ ലൈനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒയ് മാനുവൽ ഇട്ടാണ് പണി ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ വളവിലൊക്കെ വരുമ്പോൾ നമ്മൾ നാലിഞ്ചിൻ്റെ ഷോർട്ട് ബെൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കോൺക്രീറ്റ് ചെയ്യണം, അത്ര മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ അവിടെ ഓവർഫ്ലോ കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. മച്ചാമാരെ, ഇതാണ് നമ്മുടെ ഓവർഫ്ലോ. ഓവർഫ്ലോ വന്നിട്ട് ഈ ഉറയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കണം, അതുപോലെ ഈ മാൻഹോളെല്ലാം കോൺക്രീറ്റ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കാണും പോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്തതെന്ന് വെച്ചാൽ സാധാരണ റൈസറാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പാണ്. റൈസറിനേക്കാളും വില കുറവാണ്, അതുകൊണ്ടാണ് ഇത് പൈപ്പ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെയെല്ലാം സൈഡ് കോൺക്രീറ്റ് ചെയ്ത് പാക്കിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ കാണും പോലെ ആ ഓവർഫ്ലോയിലും പാക്കിങ് ചെയ്തിട്ടുണ്ട് കോൺക്രീറ്റ് ചെയ്ത്. ഇപ്പോൾ നമ്മളിതിനകത്ത് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓസ് ഡയറക്റ്റായിട്ട് സെപ്റ്റിക് ടാങ്കിനകത്ത് കൊടുക്കാൻ നീളം കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ മാനുവലിനകത്താണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ അകം വശം നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ വീഡിയോയിൽ ഇന്ന് കാണിച്ചതെന്ന് വെച്ചാൽ നമ്മളൊരു സെപ്റ്റിക് ടാങ്ക് ഫിറ്റിങ്സിനെ കുറിച്ചാണ്. അതിൽ നമ്മളിപ്പോൾ ബേസ്മെൻറ്റിൽ ചെയ്ത കോൺക്രീറ്റും സെപ്റ്റിക് ടാങ്ക് ഇറക്കുന്നതും അത് പിടിച്ചു കൊടുത്ത ലൈനും എല്ലാം നമ്മൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. കാരണം നമ്മൾ ജോലിക്കിടയിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ വരും ദിവസങ്ങളിൽ നമ്മൾ മലയാളി വ്ളോഗർ അജിത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പുതിയ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.